ഒരു ക്ഷേത്രത്തിൽ പ്രധാന ആരാധനാമൂർത്തിയെ കൂടാതെ നിരവധി മൂർത്തികൾ ആരാധിക്കപ്പെടുന്നുണ്ട്. അഷ്ടദിക്പാലകർ, ക്ഷേത്രപാലകൻ, ദ്വാരപാലകൻ, സപ്തമാതൃക്കൾ, ഭൂതഗണങ്ങൾ എന്നിങ്ങനെ. ഇനി ക്ഷേത്ര സന്നിധിയിലേക്ക് ദീപാരാധന കാഴ്ചയ്ക്കായി പോകാം.
മാമവധു ശ്രീ സരസ്വതി. അംബ മാമവധു ശ്രീ സരസ്വതി. അംബ
Dakshina Mookambika എന്നറിയപ്പെടുന്ന പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം വിദ്യയുടെയും അറിവിൻ്റെയും അപരിമേയ സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് മലയാളത്തിൻ്റെ മഹാസരസ്വതിയായി വാഴുന്നു. പനച്ചിക്കാട്ട് ദേവിയുടെ കൃപാകടാക്ഷത്താൽ ജന്മസാഫല്യം ലഭിച്ച ഉദാഹരണങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കഥകളായും ഐതിഹ്യങ്ങളായും നമ്മുടെ മുമ്പിലെത്തുന്നു.
മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസി.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തൻ ശ്രീകോവിലും നാലമ്പലവുമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ് എത്തിച്ചേരുക. സരസ്വതി ദേവി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നതിനും എത്രയോ മുമ്പ് തന്നെ ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവുമരുളി ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്തിരുന്നു. ഈ ദേശത്തിൻ്റെ അധിപതിയായി വിളങ്ങുന്ന ദേവൻ എന്ന നിലയിൽ മഹാവിഷ്ണുമൂർത്തിക്ക് ഇവിടെ വലിയ പ്രാധാന്യമാണുള്ളത്. സരസ്വതി ദേവിയെ കണ്ടുതൊഴാനെത്തുന്ന ഭക്തൻ ആദ്യം മഹാവിഷ്ണുമൂർത്തിയെ തൊഴണമെന്നാണ് ആചാരം. മഹാവിഷ്ണു പ്രധാനമൂർത്തിയായിരിക്കുന്ന ഇവിടെ സരസ്വതി ദേവി ഉപദേവത എന്ന നിലയിലാണ് ഗണിക്കപ്പെട്ടു വരുന്നത്. എന്നാൽ അനുഗ്രഹാശിസുകളുടെ പ്രത്യക്ഷമായ അനുഭവങ്ങൾ സരസ്വതി ദേവിയുടെ മഹിമ വർദ്ധിപ്പിക്കുകയും ഭക്തജനങ്ങൾ തങ്ങളുടെ അജ്ഞാനാന്ധകാരത്തെ ദേവിയുടെ കടക്കൺ വെളിച്ചത്താൽ അകറ്റി നിർത്തി വിദ്യയുടെ മഹാപ്രകാശത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുകയാണ്. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്യുന്നത്.
ധൃതവീണ കോമളകര സരോജ ധൃതവീണ കോമളകര സരോജ ധൃതവീണ സീമാതീതവര വാഗ്വിഭൂഷണി സീമാതീതവര വാഗ്വിഭൂഷണി കോമളകര സരോജ ധൃതവീണ സീമാതീത വരവാഗ്വി
ശിവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ മൂർത്തികളും വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ വീഥികളിൽ ഭക്തരിൽ അനുഗ്രഹം ചൊരിയുന്നു.
ഗസനിത മദ മഗ മഗ സ സാ ഗസനിത മദ മഗ മഗ സ ഗസ മഗ ദ മ നി ദ സ നി സ ഗസ നി ദ മദ മഗ മഗ സ ഗസ മഗ ദ മ നി ദ സ നി സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ദ The the സ നി ധ നി മദ മദ നി സ മഗ സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ധ നി the the സ നി ധ നി മദ മദ നി സ മഗ മാമവതു ശ്രീ സരസ്വതി കാമ കോടി പീഠ നിവസിനി മാമവതു ശ്രീ സരസ്വതി. ആ രാജാധിരാജ പൂജിത ചരണേ രാജാധിരാജ പൂജിത ചരണേ രാജീവനയനേ രമണീയ വദനേ രാജാധി രാജ പൂജിത ചരണേ രാജീവനയനേ രമണീയ വദനേ സുജന മനോരഥ പൂരണ ചതുരേ സുജന മനോരഥ പൂരണ ചതുരേ നിജഗള ശോഭിത മണിമയഹാരേ സുജന മനോരഥ പൂരണ ചതുരേ നിജഗള ശോഭിത മണിമയഹാരേ അജ ഭവ വന്ദിത വാസുദേവ ചരണാംബുജ സകല വേദ സാരേ
വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ ഭക്തൻ തുടർന്ന് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനായി ദേവിയുടെ സന്നിധിയിലേക്ക് യാത്രയാവുന്നു.
മഗ
ഭക്തൻ ദേവിയെ ദർശിക്കുന്നതിലും ഇവിടെ വലിയൊരു തത്വം ഒളിഞ്ഞിരിക്കുന്നു.
ഗസ മഗ ദ മനി the സ നി സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ധ നി the the സ നി ധ നി മദ മദ നി സ മഗ സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ധ നി മദ മദ
മലയാളികളെ സംബന്ധിച്ച് പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമേറിയതാണ്. പനച്ചിക്കാട്ട് ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് പനച്ചിക്കാട്ടുള്ള കിഴുപ്പുറത്തില്ലം പുരുഷ സന്താനങ്ങളില്ലാതെ അന്യം നിന്നു പോകുന്ന സമയം. ഇക്കാലം ഇവിടെയുള്ള നമ്പൂതിരി സന്താനഭാഗ്യം ലഭിക്കണമെന്ന വിചാരത്തോടെ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഈ യാത്രയിൽ അദ്ദേഹം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഏകദേശം ഒരു സംവത്സരക്കാലം ഭജനമിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, അങ്ങനെ ഗംഗാസ്നാനം ചെയ്താലും അങ്ങേക്ക് ഈ ജന്മത്തിൽ സന്തതികളുണ്ടാവുക അസാധ്യമാണ്. അതിനാൽ അതിനായി കഷ്ടപ്പെടണമെന്നില്ല. നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പൊയ്ക്കുള്ളൂ. അങ്ങയുടെ ഇല്ലത്തിനടുത്തുള്ള കരുനാട്ടില്ലത്ത് ഇപ്പോൾ ഒരു അന്തർജനത്തിന് ഗർഭമുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്ന് ആ ഇല്ലത്തെ ഗൃഹസ്ഥനോട് അദ്ദേഹത്തിൻ്റെ അന്തർജനം പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരു ഉണ്ണിയെ അങ്ങേക്ക് തരണമെന്നും പറയുക. അദ്ദേഹം സമ്മതിച്ച് സസന്തോഷം ഒരു ഉണ്ണിയെ അങ്ങേക്ക് തരും. ആ ഉണ്ണിയെ മുലകുടി മാറിയാലുടനെ വാങ്ങി അങ്ങയുടെ ഔരസപുത്രനെ പോലെ വളർത്തുക.
ഇത് മൂകാംബികാ ദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് നമ്പൂതിരി പിറ്റേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ദേവിയെ വന്ദിച്ചിട്ട് ഊണും കഴിഞ്ഞു മടങ്ങിപ്പോന്നു. അദ്ദേഹം സ്വദേശത്തെത്തിയ ക്ഷണത്തിൽ തന്നെ കരുനാട്ടില്ലത്ത് ചെന്ന് അവിടത്തെ ഗൃഹസ്ഥ നമ്പൂതിരിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ അന്തർജനത്തിന് ഗർഭമുണ്ടെന്നും ആ അന്തർജനം ഇരട്ട പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ തനിക്ക് തരണമെന്നും പറഞ്ഞു. കിഴുപ്പുറത്ത് നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കരുനാട്ട് നമ്പൂതിരി ഏറ്റവും സന്തോഷിക്കുകയും രണ്ടുണ്ണികൾ ഒരുമിച്ചുണ്ടാകുന്ന പക്ഷം ഒരുണ്ണിയെ കൊടുത്തേക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കിഴുപ്പുറത്ത് നമ്പൂതിരി കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് സ്വാമി ദർശനം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് കുളിക്കാൻ പോയി. അവിടെ ആ ദേശത്തുള്ള ചില നമ്പൂതിരിമാരുടെ വകയായി പണ്ടേ തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്ത് സ്വല്പം കിഴക്കോട്ട് മാറിയുള്ള കുളത്തിലാണ് കിഴുപ്പുറത്ത് നമ്പൂതിരി കുളിക്കാൻ പോയത്. നമ്പൂരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിൻ്റെ പടിഞ്ഞാറക്കരയിൽ വച്ചിട്ട് കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞു വന്ന് അദ്ദേഹം കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട നിലത്ത് നിന്ന് ഇളകാത്ത വിധത്തിൽ അവിടെ ഉറച്ചുപോയിരുന്നു. അദ്ദേഹം ഇതികർത്തവ്യാമൂഢനായി അങ്ങനെ അവിടെ നിന്ന സമയം എവിടെ നിന്നോ ഒരു ദിവ്യപുരുഷൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട്, മൂകാംബിക ദേവി അങ്ങയുടെ കൂടെ പോന്ന് ഈ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തിയാലല്ലാതെ കുട ഇവിടെ നിന്ന് ഇളകിപ്പോകയില്ല. ഈ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മലയുടെ മുകളിൽ സ്വല്പം തെക്കുമാറി കാട്ടിനകത്ത് ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് ദേവിയെ അതിന്മേൽ ആവാഹിച്ച് കുടിയിരുത്തിയാൽ മതി. എന്നാൽ ആ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ തപസ് ചെയ്തിരുന്ന ചില ദിവ്യന്മാർ വച്ചു പൂജിച്ചിരുന്നതാകയാൽ ആ ബിംബത്തിങ്കൽ പൂജ കഴിക്കുവാൻ തക്കവണ്ണം തപശക്തിയുള്ളവർ ഈ ഭൂലോകത്തിലില്ല. അതിനാൽ ആ ബിംബത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് ഇവിടെ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. പതിവായി പൂജിക്കുന്നതിന് ആ ബിംബത്തിൻ്റെ നേരെ പടിഞ്ഞാട്ട് ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിച്ചു കൊള്ളണം. പൂജാനിവേദ്യാദികളെല്ലാം ആ അർച്ചനാബിംബത്തിങ്കൽ മാത്രം മതി. മൂലബിംബത്തിങ്കൽ വന്ദിക്കുകയും ചെയ്താൽ മതി. കിഴുപ്പുറത്ത് നമ്പൂരി ആ ദിവ്യൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്തപ്പോൾ അവിടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യവും ചൈതന്യവും ഉണ്ടായിത്തീർന്നു. അപ്പോൾ നമ്പൂരിയുടെ ഓലക്കുട വച്ച സ്ഥലത്ത് നിന്ന് എടുക്കാറാവുകയും ചെയ്തു. അവിടെ ദേവിയെ ആവാഹിച്ച് ആദ്യം കുടിയിരുത്തിയ ബിംബത്തിന് മാത്രമേ സ്വരൂപം കാണുന്നുള്ളൂ.
പദയുഗളെ സുരസേവിത പദയുഗളെ സുധ
സരസ്വതി ദേവിയുടെ ദർശനം കഴിഞ്ഞ് മുകളിലെത്തിയാൽ അവിടെ മണലിൽ അക്ഷരമെഴുതുക എന്നൊരു ചടങ്ങും പ്രാധാന്യമേറിയതാണ്.
സുധകര സമവദനയ സുരസേവിത പദയുഗള സുധകര സമവദനേ
ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
സരസ്വതി നമോ ശാരദേ വിദ്യാപ്രദേ സരസ്വതി നമോസ്തുതേ.
നാം ഒറ്റയ്ക്കാണ് എന്ന് തോന്നുമ്പോൾ ഭക്തിപൂർവം ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക. ഒരു സുഹൃത്തായി, ബന്ധുവായി, വഴികാട്ടിയായി, സഹായിയായി ഈശ്വര സാന്നിധ്യം നിങ്ങളോടൊപ്പം കൂടും, തീർച്ച. ഇന്നത്തെ sandhyadeepam ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.